ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുൽ മരുന്നൊക്കെ കലക്കിയിട്ട് അടുക്കളയിൽ നിന്ന് പതുക്കെ ഇറങ്ങി വരിക. ആ സമയത്ത് മനോഹർ താഴേക്കും വരികയാണ്. മനോഹർ രാഹുലിനെ കണ്ടത് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്താ മുകളിലിരുന്ന ആൾ താഴെ എത്തിയോ? അതേടാ, എത്ര നേരം എന്ന് വെച്ചാൽ മുകളിൽ തന്നെ ഇരിക്കുന്നേ, അതുകൊണ്ടൊന്ന് താഴേക്ക് വന്നതാ. എന്താ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും അമ്മായിയച്ചോ, അമ്മായിയച്ഛൻ്റെ മുഖത്ത് എന്തോ ഒരു പരുങ്ങലുണ്ടല്ലോ. ദേ മനോഹരെ, എൻ്റെ സമനില തെറ്റി നിൽക്കുക, വെറുതെ നീ എന്നെ ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിടല്ലേ. ആ ആ ഇത് തന്നെ നിങ്ങളുടെ കുഴപ്പം. ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാ മെക്കിട്ട് കയറാൻ വരുന്ന എന്തിനാ? ഹാ അമ്മായിയച്ചോ, അമ്മായിയച്ഛന് ഇങ്ങനെ കിടന്ന് പരുങ്ങുമ്പോഴേ എനിക്കറിയാം എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന്. ആ എനിക്കെന്തായാലും മനസ്സിലാവുന്നുണ്ട്. അല്ല, എവിടം വരെയായി അനന്തരവനെ കൊണ്ട് മോളെ കെട്ടിക്കുന്ന കാര്യം? ആ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എത്രയും പെട്ടെന്ന് എനിക്ക് തരാനുള്ളത് അങ്ങ് തന്നേച്ച് മോളെ അനന്തരവനെ കൊണ്ട് കെട്ടിച്ചോ, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുവാണ്. ഇത് കേട്ടത് ഡാ കെട്ടിക്കൂടാ, കെട്ടിക്കും. എൻ്റെ കിരണിനെ കൊണ്ട് സരയുമോളെ ഞാൻ കെട്ടിക്കും. അതിനു മുമ്പ് നിന്റെ ഏ നിന്റെ കുഞ്ഞെൻ്റെ മോളുടെ വയറ്റിൽ കിടപ്പുണ്ടല്ലോ, അതിനെങ്ങനെയെങ്കിലും കളയണം. വേണ്ടെന്നേ, എന്തിനാ അതിനെ കളയണേ? അത് ജനിച്ചോട്ടെ, പാവം പിടിച്ച ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? ആ കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞ് വളർന്നോട്ടെ, കിരണിൻ്റെ മോളായിട്ടോ മോനായിട്ടോ അത് ജീവിച്ചോട്ടെ. സ്ത്രീധനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, സ്വന്തം അനന്തരവനല്ലേ. അപ്പൊ പിന്നെ കല്യാണത്തോടൊപ്പം ഒരു കുഞ്ഞ് ഫ്രീ, അങ്ങനെ അങ്ങ് പറഞ്ഞാ മതി. നിർത്തടാ നിന്റെ ഒരു കളിയാക്കല്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കല്ലെങ്കിൽ നിന്നെയും കൊല്ലാൻ എനിക്കറിയാം. ആദ്യം അമ്മായിയച്ഛനൊന്ന് നേരെ നടക്ക്, എന്നിട്ട് എന്നെ കൊല്ലുന്ന കാര്യം പറ. ആ താരാഗണം ചി നിർത്തടാ, നീ കുറേ നേരമായി എൻ്റെ ഭാര്യയുടെ മകളുടെ മുൻപിലൊക്കെ വെച്ച് നീ ഈ പാട്ട് ഇടയ്ക്കിടയ്ക്ക് പാടുന്നുണ്ട്. അതെ, ഞാൻ ആ പാടുന്ന പാട്ട് പാടുന്നതിൽ എന്താ കുഴപ്പം? അമ്മായിയച്ഛന് തെറ്റ് ചെയ്യാം, ഞാൻ പാട്ട് പാടാൻ പാടില്ല, അതാണോ കുറ്റം? ദേ അമ്മായിയച്ചോ, ഏ എൻ്റെ ശല്യം ഒഴിയണമെങ്കിൽ എനിക്ക് എനിക്ക് കിട്ടേണ്ടതങ്ങ് കിട്ടിയാൽ ഞാൻ പോകും, പിന്നെ അമ്മായിയച്ഛനെ ശല്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അത് കേട്ടതും നിനക്ക് തരാന്ന് പറഞ്ഞപ്പോ തന്നെ ആ സ്വത്തും കിട്ടാതായല്ലോടാ. കണ്ടില്ലേ, സ്വത്ത് വിൽക്കുന്ന സമയത്ത് കിരൺ, കല്യാണി, സരയൊക്കെ സോറി സോണിയൊക്കെ കേസ് കൊടുത്തത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുവാണ്. ആ എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയാലേ ഞാൻ പോകും അമ്മായിയച്ചോ. ആ എൻ്റെ ഭാര്യയും അമ്മായിയമ്മയും ഇവിടെ ഇല്ല, അമ്പലത്തിൽ പോയിരിക്കുക. അവർ പോയപ്പോൾ നിങ്ങൾ താഴെ ഇറങ്ങി വന്നതെന്ന് എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ മുഖത്ത് നല്ല പരുങ്ങലുണ്ട്. എന്തായാലും കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ലല്ലോ അല്ലേ? ഒന്ന് പോടാ, ദേ മര്യാദയ്ക്ക് പോ മനോഹറെ, വെറുതെ എൻ്റെ വായിൽ നിന്ന് നീ കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ പോയിരിക്കുക. ഈ സമയം മനോഹർ അങ്ങ് പോവാണ്. മനോഹർ പോയി കഴിഞ്ഞു, ഹോ ഭാഗ്യം അവൻ കണ്ടില്ല, ഞാൻ കരുതി അവൻ കണ്ടു കാണുമെന്ന്, ഈശ്വര അവൻ കാണരുതേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ സോറി രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. സി എസും രൂപയും കൂടെ അവിടെ ഹോട്ടലിൽ ഇങ്ങനെ ഇരിക്കുക. ആ എന്തായാലും ഇന്നെങ്കിലും അയാളെ കണ്ടില്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ അച്ചായനെ എന്നെ കാണാൻ ഭയങ്കര ധൃതിയായി, എന്നെ മാത്രമല്ല എന്നെ കാണാനല്ല ധൃതി കൂട്ടുന്നത്, തന്നെ കൂടെ കാണാനാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അച്ചായനൊന്ന് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഗസ്റ്റിൻ ഫോൺ വിളിക്കുക. ഹലോ എടോ സേന. ആ എന്താ അച്ചായ? എന്താടോ താനവിടെ വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അന്നത്തെ പോലെ പറ്റിക്കോ? ഏയ് ഇല്ല അച്ചായ, ദേ ഞങ്ങൾ വന്നിട്ടുണ്ട്. അച്ചായനും ഇങ്ങോട്ട് പെട്ടെന്ന് പോര്, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യുന്നത് അച്ചായൻ വന്നിട്ടാകാം, അച്ചായൻ പെട്ടെന്ന് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ സംസാരിക്കുക. എടോ അന്നത്തെ പോലെ താൻ വീണ്ടും എന്നെ പറ്റിക്കില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല അച്ചായ, ഞാൻ പറ്റിക്കില്ല, അച്ചായൻ പോര്, എൻ്റെ ഭാര്യയും ഞാനും ഒരുമിച്ചാ ഉള്ളത്, അച്ചായൻ ധൈര്യമായിട്ട് വാ. വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയെ കാണാലോ. സത്യം തന്നെയാണല്ലോ അല്ലേ? അന്ന് സാമൂലും ഞാനും ആ ഹോട്ടലിൽ കുറേ നേരം കാത്തിരുന്നതാ, എന്നിട്ടും താൻ വന്നില്ല, തൻ്റെ പൊടി പോലും ഉണ്ടായില്ല. അതുകൊണ്ട് ചോദിക്കുക. അയ്യോ സത്യമായിട്ടും ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ തന്നെയുണ്ട്, അച്ചായൻ ധൈര്യമായിട്ട് ഇങ്ങ് പോര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണത് കേട്ടതും ആ എന്നാ ശരിയടോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചായൻ ഫോൺ കട്ട് ചെയ്തു. ആ രൂപേ, അയാൾ നമ്മളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹത്തിലിരിക്കുക. ആ എന്തായാലും ഇത്രയ്ക്ക് സ്നേഹമാണോ സാ ചന്ദ്രേട്ടനോട്? പിന്നെ അയാൾക്കുടെ എല്ലാമായിരുന്നു ഞാൻ. കാരണം അയാൾക്കും അയാളുടെ ഫാമിലിക്കും എൻ്റെ കഥകളൊക്കെ അറിയാം. എന്നെ ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ സ്നേഹിച്ചതും അവരുടെ കുടുംബമാണ്. അതുപോലെ തന്നെയാണ് സാമുവലും സാമുവലിൻ്റെ ഫാമിലിയും. ഇവർ രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ്. ആ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നടാ ബൈജും പാറും. രൂപയെ കുഴഞ്ഞല്ലോ. എന്താ ചന്ദ്രേട്ടാ? ദേ ബൈജും പാറുമോളും വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അപ്പോഴേക്കും രണ്ടുപേരും പാട്ടൊക്കെ പാടിക്കൊണ്ട് വരുക. ആ ദേ ബൈജു ചേട്ടാ ആരാ ഇരിക്കുന്നതെന്ന് നോക്കിയേ എന്നും പാറു. അത് കേട്ടതും ബൈജു ആഹാ ഇതാരേ, കിരണളിയൻ്റെ അമ്മയും അമ്മയോ എന്ന് ചോദിക്കുകയാണ്. അല്ല ആ വല്യച്ഛൻ ഇവിടെ എങ്ങനെ ഉണ്ടോ വല്യമ്മേ? ഇല്ല. അതെന്താ മോളെ അങ്ങനെ ചോദിച്ചേ? അല്ല ഇടയ്ക്കിടയ്ക്ക് വല്യച്ഛനെയും വല്യമ്മയും ഒരുമിച്ച് കാണാറുണ്ടെന്നും നിങ്ങൾ എവിടെയൊക്കെ പോകാറുണ്ടെന്നും ആൻറ്റി പറഞ്ഞു, പിന്നെ അങ്കിളും പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇല്ല മോളെ. പിന്നെ വല്യമ്മ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? അതേ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കാണാൻ വന്നതാ. അപ്പോൾ എന്തോ ഒരു തലകറക്കം പോലെ, നന്നായിട്ട് വിശക്കുകയും ചെയ്തു, അതുകൊണ്ട് എന്തായാലും കഴിക്കാലോ എന്ന് കരുതി കയറിയതാ. പിന്നെ ഇത്തിരി ലൈം ജ്യൂസും കുടിക്കാമെന്ന് വിചാരിച്ചു. ആ എന്നാ പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടേ? ആ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാനാ വന്നേ. വല്യമ്മയുടെ ചിലവായതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും മേടിച്ചാ. ബൈജു ചേട്ടാ എന്താ വേണ്ടേ? ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് രണ്ടുപേരും കഴിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വെളിയിലാണ്. വെളിയിൽ സി എസ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും ദേ വരുന്നു അഗസ്റ്റിൻ അച്ചായൻ. ആഹാ താൻ എന്നെയും കാത്ത് നിൽക്കണോ? എൻ്റെ അച്ചായ പെട്ടെന്ന് അച്ചായൻ എൻ്റെ വണ്ടിയിലോട്ട് കയറ്. എന്താടോ കാര്യം? ആ വണ്ടിയിലോട്ട് കയറച്ചായ എന്നും പറഞ്ഞുകൊണ്ട് വിളി പിടിച്ചു വലിച്ച് സി എസിൻ്റെ വണ്ടി കയറ്റി അവിടെ നിന്ന് അങ്ങ് പോവുക. എടോ എന്താടോ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അച്ചായ കുഴഞ്ഞു. എന്താ കാര്യം? ദേ കാണാൻ പാടില്ലാത്ത പലരും അവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് എന്നെ എൻ്റെ ഭാര്യ അച്ചായനെ എൻ്റെ ഭാര്യ അച്ചായനെ കാണാൻ പറ്റില്ല. ദേ എനിക്കറിയായിരുന്നു താനിങ്ങനെ പറയുള്ളെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാ ഞാനിങ്ങ് പോകുന്നത്. എന്തായാലും എടോ ഒരാളോട് കള്ളം പറയുമ്പോൾ വിശ്വസിക്കുന്ന രീതിയിൽ പറയണം, അല്ലാതെ ഇങ്ങനെ മറച്ച് പിടിച്ച് എന്തിനാടോ നുണ പറയുന്നേ? അത് കേട്ടത് എൻ്റെ അച്ചായ നുണയല്ല, സത്യമാണ്. ഞാനും എൻ്റെ ഭാര്യയും ഒന്നിച്ചു. പക്ഷെ എൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ കാര്യം അച്ചായനെ അറിയാലോ.
ഞങ്ങളെ കൊല്ലാൻ വരാൻ മടിക്കാത്തൊരുത്തനാ. ഞാനും അയാളും ഒന്നിച്ച വിവരം അയാൾക്കറിയില്ല. അങ്ങനെ അവനത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കും. അതുകൊണ്ട് ഞങ്ങളിത് പലരോടും അറി അറിയിച്ചിട്ടില്ല. അതുപോലെ അറിയാത്ത പലരും ആ ആ ഹോട്ടലിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകുന്നത്. ഞാനിതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാ സേന. എന്തായാലും താൻ തൻ്റെ ഭാര്യയും കൊണ്ട് എൻ്റെ മുന്നിൽ വാ. അങ്ങനെ വന്നാൽ തന്നെ ഞാൻ വിശ്വസിക്കാം. ദേ അച്ചായ, ഞാൻ പറയുന്നത് സത്യമാ. എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് മാത്രമല്ല, ഞാൻ അങ്ങനെ നുണ പറഞ്ഞിട്ട് എനിക്ക് നിങ്ങളിൽ നിന്ന് എന്ത് കിട്ടാനാ? ആ എടോ, താൻ അങ്ങനെ ഞങ്ങളെ പറ്റിച്ച് ഏ ഞങ്ങൾ ഇത്ര പെട്ടെന്ന് ഈ നാട്ടിലേക്ക് വരുമെന്ന് താൻ വിചാരിച്ചു കാണില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും തൻ്റെ ഭാര്യയുമായിട്ട് താൻ ഒന്നിച്ചിട്ടില്ല, അതെനിക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാ. അങ്ങനെ ഒന്നിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ താനിപ്പോൾ വന്നായിരുന്നല്ലോ തൻ്റെ ഭാര്യയും കൂട്ടി. ഏ എത്ര പ്രാവശ്യമായി താൻ ഞങ്ങളെ പറ്റിക്കുന്നു. എന്നെ മാത്രമല്ല, പാവ സാമുവല് തൻ്റെ ഭാര്യയ്ക്കും തനിക്കും വേണ്ടി വലിയ ആഘോഷങ്ങളൊക്കെ ഒരുക്കി വെച്ചതാ വാലന്റൈൻസ് ഡേൻ്റെ അന്ന്. എന്നിട്ടും താൻ വന്നില്ല, മുങ്ങി. ഇതുപോലുള്ള ഡയലോഗുകൾ തന്നെയാണ് താൻ അന്നും അടിച്ചത്. എടാ, ഒരേ ഡയലോഗ് എത്ര പ്രാവശ്യം പറയും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഗസ്റ്റിൻ വഴക്കുറയാ. അച്ചായ, ഞാൻ പറയുന്നത് സത്യമാ. എൻ്റെ ഭാര്യയും ഞാനും ഒന്നിച്ചു. ദേ, എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ശരി, ഞാൻ തന്നെ വിശ്വസിക്കാം. എന്നാ പിന്നെ താനൊരു കാര്യം ചെയ്, ഏ തൻ്റെ ഭാര്യയും കൂട്ടി താൻ ഞങ്ങളിരിക്കുന്നിടത്തേക്ക് വാ, സാമുവലിൻ്റെ ഹോട്ടലിലേക്ക്. ആ, ഞാൻ ഈ കാര്യം അച്ചായനോട് പറയാനിരിക്കുമായിരുന്നു. എന്തായാലും അച്ചായൻ അത് ഇങ്ങോട്ട് പറഞ്ഞു, അതുകൊണ്ട് നന്നായി. ആ, എന്നിട്ട് പറഞ്ഞിട്ട് അവസാനം അവിടെയും വരാതെ മുങ്ങരുത് കേട്ടോ. അത് കേട്ടതും ഇല്ല അച്ചായ, ഞാൻ ഉറപ്പായിട്ടും വരും, അങ്ങോട്ടേക്ക് വരും, അച്ചായ നോക്കിക്കോ, എന്തായാലും ഞാൻ വരാന്നേ എന്നൊക്കെ പറയാണ് സി എസ്. ഇത് കേട്ടതും എടോ, ഇനിയും താൻ വന്നില്ലെങ്കിൽ തൻ്റെ ഭാര്യയും താനും ഒന്നിച്ചിട്ടില്ല എന്ന് ഞാൻ കരുതും. ഇല്ല അച്ചായ, ഇനി എൻ്റെയും എന്നെയും എൻ്റെ ഭാര്യയും ഒന്നിച്ച് കണ്ടിട്ട് അച്ചായൻ വിശ്വസിച്ചാൽ മതി, ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചു എന്ന്. എന്താ പോരെ? ആ മതി, അത്രയും മതി. ആ പിന്നെ അച്ചായന് സംശയം ഉണ്ടെങ്കിൽ ഞാനൊന്നും എൻ്റെ ഭാര്യയെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോഴേക്കും രൂപ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ പാറു ചോദിക്കുക, ആരാ വല്യമ്മ ഫോണിൽ? ആ ആരുമില്ല മോളെ, അത് സ്ഥലം വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓരോരോ ബ്രോക്കർമാർ വിളിച്ചുകൊണ്ടിരിക്കുക. ആണോ? ആ എന്നാ പിന്നെ വല്യമ്മ ഫോൺ എടുക്ക്. വേണ്ടെന്നേ, സ്ഥലം ഇപ്പോൾ വിൽക്കാൻ പറ്റില്ലല്ലോ. ആ പിന്നെ അങ്കിളും ആൻറ്റിയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വല്യമ്മയും വലിയച്ഛനെയും എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അപ്പോൾ വിളിക്കണമെന്ന്. നിങ്ങൾ രണ്ടുപേരും കൂടെ ആണോന്ന്? ആ ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ മോളെ, മോളുടെ വല്യച്ഛനോടൊപ്പം കറങ്ങേണ്ട അവസ്ഥയിലാണോ ഞാൻ ഇരിക്കുന്നത് എന്ന് രൂപ പറയാണ്. ആ അങ്ങനെ ആയാൽ കുഴപ്പമില്ല. അപ്പോൾ രൂപ രണ്ടുപേരെയും തുറിച്ചു നോക്കുക. എൻ്റെ ചന്ദ്രേട്ടൻ വരുന്ന സമയത്തെ നിങ്ങൾക്കൊക്കെ വരാൻ തോന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താ വല്യമ്മ ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നേ? വല്യമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല, എന്നാ നിങ്ങൾ കഴിക്ക്, ഞാൻ ബില്ല് പേ ചെയ്തിട്ട് അങ്ങ് പോവുക. അതെന്താ അങ്ങനെ അങ്ങ് പോകുന്നേ? ഞങ്ങളും കൂടെ വരാം. ഹാ, നിങ്ങൾ നിങ്ങളുടെ സ്കൂട്ടറിലല്ലേ വന്നത്? അല്ലെന്നേ, ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. അതെന്താ ഓട്ടോയിൽ വന്നത്? സ്കൂട്ടർ വീട്ടിൽ വിട്ടിട്ട് വന്നതാ. ആണോ?
എന്താ വലിയമ്മയ്ക്ക് ഞങ്ങൾ വരുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് രൂപ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വീണ്ടും സി എസ് വിളിക്കുമ്പോൾ രൂപ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. ആ വലിയമ്മ എടുത്ത് സംസാരിച്ചോ? ഏയ് വേണ്ട മോളെ, കാര്യമില്ലാതെ വെറുതെ ഫോൺ എടുത്ത് സംസാരിച്ചിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് സി എസിനാകെ ടെൻഷനായി. എന്താടോ തൻ്റെ ഭാര്യ ഫോൺ എടുത്തില്ലേ? ഇല്ല അച്ചായ, അവിടെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ആ എടോ എനിക്കിതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ താൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വസിക്കുക. ശരി സമ്മതിച്ചു, ആയിക്കോട്ടെ, താൻ എന്തായാലും തൻ്റെ ഭാര്യയും കൂട്ടി സാമുവലിൻ്റെ ഹോട്ടലിലേക്ക് വാ. ശരി അച്ചായ, ഞാൻ ഉറപ്പായിട്ടും വന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് പെട്ടെന്ന് തന്നെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ ഓടി വരിക, കല്യാണി എന്ന് വിളിച്ചുകൊണ്ട്. എന്താ കിരണേട്ടാ? എന്തായാലും താൻ കുളിച്ചു നിൽക്കുമല്ലേ, പെട്ടെന്ന് റെഡി ആയിക്കോ, നമുക്ക് ഒരിടം വരെ പോകാം. എവിടെയാ എവിടെയാ കിരണേട്ടാ? നമ്മളന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ ഒരു ഹോട്ടലിൽ പോയില്ലേ, ആ അച്ഛൻ്റെ ഫ്രണ്ടായ സാമുവൽ സാറിൻ്റെ ഹോട്ടല്. ആ ആ ഹോട്ടൽ പരിസരത്ത് അമ്മയുടെയും അച്ഛൻ്റെയും ഫോൺ സിഗ്നൽ കാണിച്ചു. ഏ സത്യമാണോ? സത്യമാന്നേ, അച്ഛനെ എൻ്റെ അച്ഛൻ മിടുക്കനായതുകൊണ്ടേ സൈബർ സെല്ലിലെ പല ആൾക്കാരെ അച്ഛൻ കൈക്കലാക്കി വെച്ചിരിക്കുക. പക്ഷെ അതിലൊരു ക്ലോസ് ഫ്രണ്ട് എനിക്കുണ്ട്, അയാളാ ഇപ്പം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അച്ഛൻ്റെ അമ്മയുടെയും മൊബൈൽ ഒരേ ടവറിലാണ് നിൽക്കുന്നതെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ചുണ്ടെന്നല്ലേ അതിനർത്ഥം. എന്തായാലും ആ ഹോട്ടലിലേക്ക് നമുക്ക് പോവാം, താൻ പെട്ടെന്ന് തന്നെ റെഡിയാവ്. സത്യമാണോ കിരണേട്ടാ? ഇനിയിപ്പോൾ അവർ തമ്മിൽ യാഥാർത്ഥ്യമായി ഇതുപോലെ യാദൃശ്യമായി കണ്ടുമുട്ടിയിട്ട് നമ്മളെ കാണുമ്പോൾ അവരിങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ, അത് നമുക്ക് നിരാശയാവില്ലേ? എടോ എന്തൊക്കെയായാലും എനിക്ക് ഉറപ്പുണ്ട് അച്ഛനും അമ്മയും ഒന്നിക്കും. അവരൊന്നിച്ചു, അതിനുശേഷമുള്ള കറക്കം ഇതൊക്കെ. രണ്ടുപേരുടെ മൊബൈൽ ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ ടവർ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഏ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് അറിയാണ്ട് വന്നാന്ന് പറയാം. പക്ഷെ ഇത്രയും ദൂരം രണ്ടുപേരും പറഞ്ഞു വെച്ച പോലെ പോകോ? ഇല്ലല്ലോ. അപ്പോൾ വിഷു ഉറപ്പിക്കാം രണ്ടുപേരും ഒരുമിച്ച് തന്നെയുണ്ട്. എന്തായാലും ഇതോടുകൂടെ രണ്ടെണ്ണത്തിനെ കള്ളത്തരം പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് റെഡിയാവാൻ പോവാ. അച്ഛാ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, രണ്ടുപേരെയും തമ്മിൽ ഒന്നിപ്പിച്ച് എന്തായാലും നിങ്ങളുടെ കല്യാണം നടത്തിയിട്ട് ഞാൻ ഉറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് സി എസും രൂപയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വരുമെന്നുള്ള വിശ്വാസത്തിൽ അഗസ്റ്റിനച്ചായൻ ഇരിക്കുന്നത്. ഇന്നും തന്നെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണല്ലോ ചന്ദ്രേട്ടാ, പിന്നെ എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കും. ഇതേ സമയം മറ്റൊരു റൂട്ടിൽ കിരണും കല്യാണി, ആ ഇന്നെന്തായാലും അച്ഛനെ അമ്മയെയും ഞാൻ കണ്ടുപിടിച്ച് കയ്യോടെ മുമ്പിലെല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി ഇങ്ങ് പോരും. അത് കേട്ടതും ആ അപ്പോൾ അച്ഛൻ അമ്മയുടെ കൂടെ തന്നെയാണെന്നാണോ കിരണേട്ടൻ്റെ വിശ്വാസം? അതെല്ലോ, ഇല്ലാതെ രണ്ട് ടവറും ഒരുമിച്ച് കാണിക്കില്ലല്ലോ. അങ്ങനെയുള്ളതുകൊണ്ട് എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരുമിച്ച് ഇങ്ങ് പോരാം. അവരുടെ കാറിൽ നമ്മുടെ കാറ് ഏതെങ്കിലും ഡ്രൈവറെ കൊണ്ട് വിളിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് എടുപ്പിക്കാം. ആ അച്ഛ കിരണേട്ടാ, അച്ഛനും അമ്മയും ഒന്നിച്ചാ നമുക്ക് ഒരുമിച്ച് ചാരുമോളും സോണിയും കിരണേട്ടനും കല്ലുമോനും ഞാനും അമ്മയും അച്ഛനും ഒക്കെ കൂടെ ചേർന്ന് ഗുരുവായൂർ പോണം. കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
കദളിപ്പഴമല്ല സ്വർണം കൊണ്ട് തുലാഭാരം നടത്താനും ഞാൻ തയ്യാറാ. എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചൊന്ന് കണ്ടാൽ മതി എന്നും കിരൺ പറയണം. അത് കേട്ടതും ആഹാ, അത്രയ്ക്ക് ആഗ്രഹമാണോ? പിന്നല്ലാതെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പല്ലേടോ. അപ്പൊ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടാവില്ലേ? ഉണ്ടാവും കിരണേട്ടാ. കിരണേട്ടന് മാത്രമല്ല എനിക്കും സോണിക്കും ആ പാറുവിനും ബൈജുവിനും ഒക്കെയുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ആ ദിവസങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം സി എസും രൂപയും ആ ഹോട്ടലിലെത്തി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരിങ്ങനെ ആലോചിക്കുക. അപ്പോൾ രൂപ, ചന്ദ്രേട്ടാ ഇനി ഇങ്ങോട്ട് മക്കളെങ്ങാനും വരുമോ? ഏയ്, അന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനാണല്ലോ അവരിങ്ങ് വന്നത്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വരില്ല. കാരണം അന്നൊരു കാരണം ഉണ്ടായതുകൊണ്ട് വന്നു. ഇന്നിപ്പോൾ അവർ വെറുതെ എന്ത് ചുറ്റാൻ വരാനാ? അങ്ങനെയൊന്നും വരില്ല എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് നോക്കാം. വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനല്ലാതെ വെറുതെ ഇത്രയും ദൂരം വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വരില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? വന്നാൽ എന്ത് ചെയ്യാൻ? സഹിക്കുക, അല്ലെങ്കിൽ രക്ഷപ്പെടുക. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഇന്ന് ഞാൻ അഗസ്റ്റിൻ അച്ചായനെ കാണാണ്ട് പോവുകയാണെങ്കിൽ അഗസ്റ്റിൻ അച്ചായൻ ഉറപ്പായിട്ടും എന്നെ കൊല്ലും, തന്നെയും കൊല്ലും. തന്നെ കണ്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആ ഇല്ല ചന്ദ്രേട്ടാ, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും. ഈ അഗസ്റ്റിൻ അച്ചായൻ വിളിച്ചാൽ പറ പെട്ടെന്ന് വരാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേ അഗസ്റ്റിൻ അച്ചായൻ വിളിച്ചു. ഹലോ, എന്താടോ സേന? ആ ഞാനിവിടെ തന്നെ ഉണ്ട്. അച്ചായൻ എവിടെ എത്തി? ഞാൻ ദേ ഓൺ the വേയാ. എന്നാ പെട്ടെന്ന് ഇങ്ങ് പാഞ്ഞു പോരെ, ഇവിടെ വന്നിട്ടായിരിക്കാം നമുക്ക് ലഞ്ച് കഴിക്കല്. ആ ലഞ്ച് മാത്രമല്ല, വൈകുന്നേരത്തെ ഡിന്നറും പിന്നെ വൈകുന്നേരത്തെ പാർട്ടിയും ഒക്കെ അവിടെ തന്നെയാ. തൻ്റെ ഭാര്യയെ കണ്ടതിൻ്റെ സന്തോഷം നമുക്ക് അടിച്ചു പൊളിക്കണം. ആ അപ്പം ഇതൊന്നും മറന്നിട്ടില്ലല്ലേ? അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും? അതൊക്കെ മനസ്സിലിങ്ങനെ അടക്കി പിടിച്ചിരിക്കുമല്ലേടോ. എന്തായാലും ഞാനൊരു ത്രില്ലില്ല, തൻ്റെ ഭാര്യയെ കാണുമോ എന്നുള്ളൊരു ത്രില്ലില്. ആ ദേ ഞാൻ എൻ്റെ സുന്ദരിയായ ഭാര്യയും കൊണ്ട് നമ്മുടെ സാമുവൽ സാമുവലിൻ്റെ ഹോട്ടലിന് മുന്നിലുണ്ട്. അച്ചായൻ പെട്ടെന്നിങ്ങ് പോരെ, എന്നത്താ ഫോൺ വെച്ചോ, ഞാൻ ഓൺ the വേയാ എന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ ഫോൺ കട്ട് ചെയ്തു. ഹോ, ഇന്നെങ്കിലും അവരെ ഒന്ന് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. കണ്ടില്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഞാൻ പോകും, പിന്നെ ഒരിക്കലും അവരെ കാണാൻ പോലും എനിക്ക് വരാൻ പറ്റില്ല. അത്രയ്ക്ക് ദേഷ്യമായിരിക്കും എനിക്ക് സേനനോട് എന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ വന്നുകൊണ്ടിരിക്കുക. ഈ സമയം രൂപ, എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തിന് എന്തിനാണ് താനിങ്ങനെ പേടിക്കുന്നേ? കിരണിന്റെയും കല്യാണിയുടെയും കാര്യം ഓർത്തിട്ടാ. അവര് നമ്മളെ പിന്തുടർന്ന് വന്നാലോ? ഏയ് അങ്ങനെയൊന്നും വരില്ല. നമ്മുടെ മോനെന്തിനാ ഇവിടെ കാര്യം? ഏ അത്രയും ദൂരത്തൊന്നും അവർ വരില്ലടോ. നമ്മൾ ഇത്രയും ദൂരത്തേക്കല്ലേ വന്നിരിക്കുന്നേ. അല്ല മോളെങ്ങാനും വിളിച്ചാലോ? താ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തേക്ക്, അപ്പൊ പിന്നെ മോള് വിളിക്കില്ലല്ലോ. അങ്ങനെ ആകുമ്പോൾ അവർ പേടിക്കില്ലേ? ആ നമ്മുടെ മോൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ പിന്നെ തേടിയെത്തും, അവനെ മാത്രം പേടിച്ചാൽ മതിയെന്നും സി എസ് ഇങ്ങനെ പറയുക. ഇത് കേട്ട് ഞെട്ടുകയാണ് രൂപ. അപ്പോഴേക്കും ദേ വരുന്നടാ കാറിൽ നൂറേ നൂറ് സ്പീഡിൽ സാമുവലിൻ്റെ ഹോട്ടലിലേക്ക് കിരണിൻ്റെ കാറും. കിരണിൻ്റെ കാറ് വന്ന് പാഞ്ഞവിടെ നിന്നു. അതിൽ നിന്നും കിരൺ ഇറങ്ങി. കിരൺ ഇറങ്ങിയതും നമ്മുടെ കിരൺ സന്തോഷത്തോടെ ചുറ്റും നോക്കുക. രൂപയും സി എസും അത് കാണുമോ? കിരണിനെയും കല്യാണിയും കണ്ട് അവരവിടെ നിന്ന് എസ്കേപ്പ് ആകുമോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അച്ഛനും അമ്മയും ഒരുമിച്ച് കണ്ടാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കദളിപ്പഴം കൊണ്ട് തുലാഭാരവും സ്വർണം കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്യുമെന്നാണ് നമ്മുടെ കിരൺ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരെയും കാണാൻ ഭഗവാൻ കിരണിനെ കാണിച്ചു കൊടുക്കുമോ, അനുവദിക്കുമോ? അങ്ങനെ ഒരു ഭാഗ്യം കിരണിന് കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.